1400 ഗ്രാം ഭാരമുള്ള ഒരു സാധനം നമ്മുടെ തലയിൽ വെച്ച് തന്നിട്ടുണ്ട്. ആ സാധനം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സത്യം. അത് നമ്മൾ ഇതുവരെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നത് അതിനേക്കാളും വലിയ സത്യം. നമ്മളൊക്കെ കാണാപ്പാഠം പഠിക്കാനുള്ള ആ മൈൻഡ് മാത്രമാണ് ഇന്ന് വരെ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും, ബിസിനസ്സിലായാലും എല്ലാത്തിലായാലും യഥാർത്ഥത്തിലുള്ള നമ്മളെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തുന്ന സ്ഥലം എവിടെയോ ആയിരിക്കും. ഈ സാറോട് ഞാൻ മെനഞ്ഞാന്ന് 86 പേരോളം പേരുടെയും പേര് വാങ്ങിയതാണ്. ആ പേര് വാങ്ങിയിട്ട് മോൾക്ക് കൊടുത്തതാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അത് ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആര് കൈപൊക്കി കഴിഞ്ഞാൽ അവർക്കത് പറയാൻ പറ്റും, എനിക്കും പറയാൻ പറ്റും. അതാണ് ഞാൻ നേരത്തെ പേരുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള മുഴുവൻ പേരും വേണമെങ്കിലും പറഞ്ഞുതരാൻ പറ്റും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത്ര സാധനങ്ങൾ തോറ്റ് തോറ്റ് അങ്ങേയറ്റം എനിക്ക് ഇതൊക്കെ ഓർക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ജസ്റ്റ് ഒന്ന് നോക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തേനേക്കാളും വലുതായിട്ട് നമ്മളെ ആ ബിസിനസ് ഒന്ന് വലുതാക്കണം എന്ന ആഗ്രഹം ഉണ്ടാവും. Yes or no? Yes or no? ഞാൻ നല്ലൊരു അടിപൊളി സൂത്രം പറഞ്ഞുതരാൻ പോവാണ്. ഹാ എന്ന് പറഞ്ഞ എല്ലാവരും ഹാ, ഹി എന്ന് പറഞ്ഞേ. എന്ത് രസമാണ് സംഘടനയൊക്കെ കാണില്ലേ? കണ്ടോ എന്റെ ക്ലാസ്സിൽ എത്ര ഉഷാറായിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഹോ, ഒന്നുകൂടി പറഞ്ഞേ. ഹൂവല്ല, മൊത്തം. ഒന്നുകൂടി. ചെകുത്താനെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ? റൈറ്റ്. ഇനി നിങ്ങൾ മാലാഖയെ കണ്ടിട്ടുണ്ടോ? മാലാഖയെ കണ്ടിട്ടില്ലല്ലോ. അത് നിങ്ങളാ, ഞാനല്ല, നിങ്ങളാ. നിങ്ങളിപ്പോ ഒരു കസ്റ്റമർ അടുത്തേക്ക് പോകുന്നേരം നിങ്ങൾക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. എന്തെങ്കിലും പറയാം സാറിന്. ഒരു കസ്റ്റമർ അടുത്തേക്ക് നിങ്ങളുടെ സാധനം ഉൽപ്പന്നം അവർക്ക് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നു, നിങ്ങൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളൊന്ന് പറയാൻ പറ്റുമോ സാർ? ബിസിനസ്സിലെ സാറിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവങ്ങൾ എങ്ങനെ ഇതിനെ പോകുമ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമില്ല,
പ്രത്യേകിച്ച് അങ്ങനെ.
ഒന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല പൈസ കിട്ടുന്നുണ്ട് വാദ്യത്തിൽ.